Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണ് ഹെയർ കെയർ വീഡിയോ അങ്ങനെ ഇപ്പം ചെയ്യാത്തത് എന്നൊക്കെ. അപ്പം ഞാൻ ചെയ്യാറുണ്ട്, ബട്ട് ഞാൻ വീഡിയോ എടുത്തിടാറില്ല എന്നുള്ളൂ. അപ്പം ഞാൻ വീക്ക്ലി വൺസൊക്കെ ആയിട്ട് ഡീപ്പ് ഓയിൽ മസാജ് ചെയ്യാറുണ്ട്. എൻ്റെ എൻ്റെ സ്കാൽപ്പ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളൊരു സ്കാൽപ്പാണ്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻ്റ് അല്ല, ഹോം റെമഡീസൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. വീഡിയോ എടുക്കാനുള്ള മടി കാരണമാണ് ഞാൻ ചെയ്യാത്തത്. അപ്പം ഞാൻ ഇത് ഒരു ഡ്രൈ സ്കാൽപ്പ് ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് റെമഡി ചെയ്യുന്ന ഹോം റെമഡി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്യുന്ന ഈ ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ആ ഒരു പാക്കാണ്. നിങ്ങൾക്കും നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ്. നല്ല റിസൾട്ട് എന്നൊരു പാക്ക് പാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഇത് ഹോം റെമഡി മാതിരിയാണ്. അപ്പോൾ ആയി ബാക്കിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടോയെന്നറിയില്ല. അപ്പം എന്തൊക്കെയാണ് നമ്മളെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. പേരേൻ്റെ ഇല, പിന്നെ അതേമാതിരി ചെറിയുള്ളി, തൈര്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി നമ്മുടെ ഹെയറിലെ ഡ്രൈനെസ് കുറയ്ക്കാൻ. എനിക്ക് ഭയങ്കര ഡ്രൈനെസ് ആണ്. ഞാൻ വിചാരിക്കലുണ്ട് മഴക്കാലത്തും കൂടി എന്താണ് എനിക്ക് ഭയങ്കരമാണ് ചൊറിച്ചിലും ചെറിയ ചെറിയ പൊടി പൊടി. ഞാൻ ആദ്യം വിചാരിച്ചത് വിചാരിച്ചത് ഡ്രാ ഡാൻഡ്രഫാണ് അത്. പക്ഷേങ്കിൽ അങ്ങനെയല്ല, നമുക്ക് പലർക്കും പല രീതിയിലാണ് ഉള്ളത്. ചിലർക്ക് ഇങ്ങനെ പറ്റ മാതിരി ഇങ്ങനെ ഇങ്ങനെ ഡാൻഡ്രഫ് ഉണ്ട്, അതൊക്കെ ഭയങ്കരമാണ്. പക്ഷേങ്കിൽ ഇതും ആണ്. പക്ഷേങ്കിൽ നമുക്ക് എന്താ ഡോക്ടേഴ്സിനെ കാണിച്ച് അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ട വലിയ ഇതില്ല. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയതാണ്. നമ്മുടെ ഹെയറിൽ ഓയിൽ കുറയുന്നതിനോടാണ്. എനിക്കാണെങ്കിൽ എൻ്റെ ഹെയറാണ് ഭയങ്കര ഫ്രിസി ഹെയറാണ്. അത് ഒക്കെ ഞാൻ ചെറുതായി ചെറിയ രീതിയിൽ ഇങ്ങനെ മാറ്റി വരുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഓയിൽ വീക്ക്ലി വണ്ണൊക്കെ വൺസൊക്കെ ആയിട്ട് ഓയിൽ മസാജാണ്, ഡീപ്പ് ഓയിൽ മസാജാണ് ചെയ്യാറ്. പിന്നെ അതേമാതിരി ഇതുപോ ഇതുപോലുള്ള പാക്കുകളാണ് ട്രൈ ചെയ്യൽ കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം, നിങ്ങൾ കണ്ടു നോക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇനി കൂടുതൽ കൂടുതൽ വീഡിയോ ഇടുന്നതാണ്. Hair care and skin care കാര്യങ്ങളൊക്കെ ഞാൻ ഇനി ഇടാന്ന് വിചാരിക്കുന്നു. കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഷെയറും കൂടി ചെയ്യാം. പിന്നെ നമുക്ക് ഏതായാലും എന്താ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു അളവിലാട്ടോ ചെറുള്ളി എടുത്ത് ഒരു പത്തിരുപത് അല്ലിയോളം ഞാൻ എടുത്തിട്ടുണ്ടാവും. ഇതൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് ലീഫാണ് പേരക്കേണ്ടത് എടുത്ത്. തളിരില എടുക്കാൻ ശ്രമിക്കുക.
അതാണ് നല്ലത്. പിന്നെ അതേമാതിരി ഒരു മൂന്ന് സ്പൂൺ നല്ല കട്ട തൈരാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതെല്ലാം കൂടി നല്ല രീതിക്ക് മിക്സിയിലിട്ട് നല്ലോണം അരി പൊടി അരിച്ചെടുക്കുക. എന്നിട്ട് നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് അരിച്ചെടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കാൽപ്പിലും ഹെയറിനായാലും നല്ല എഫക്റ്റീവ്. കാരണം ആ ഒരു തരി തരി നമ്മുടെ ഹെയറിൽ നിൽക്കുന്ന സമയത്ത് അത് ഭയങ്കര ദോഷ ദോഷം എന്നല്ല, നമ്മുടെ ഹെയറിൽ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് കൂടാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ഹെയർ പാക്ക് ചെയ്യുകയാണെങ്കിലും കൂടുതലും ഇങ്ങനെ തന്നെ യൂസ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ നമ്മുടെ ഹെയറിൽ എത്രത്തോളം അങ്ങനെ പൊടി പൊടി പോലെ നിൽക്കുന്നോ അത്രത്തോളം ദോഷമാണ്. അപ്പം ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ മിക്സൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്താ എന്താ എന്താ
തലയിൽ തേക്കാൻ
എന്താ കാറ്റുണ്ടാ?
അതിൻ്റെ തലയില്ല, അമ്മേൻ്റെ തലയിൽ. അതിൻ്റെ ഓരോ സംശയങ്ങളാണ് കേട്ടോ. വെച്ചാൽ ഞാനിത് പേരൻ്റെ ഇലയും ഉള്ളിയും തൈരും കൂടി മിക്സ് ചെയ്ത് തരിച്ചെടുത്താണ്. തരിച്ചെടുക്കണം, അപ്പോഴാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് നമ്മുടെ ഹെയറിൽ ഇതാക്കുക. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറിലാണ്, ഹെയറിലല്ല സ്കാൽപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കോട്ടൻ്റെ നല്ല ക്ലോത്ത് എടുത്തിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ നല്ല രീതിക്ക് ഫില്ലാവും. കാരണം നമ്മൾ ഫിംഗറിൽ എടുക്കുന്ന സമയത്ത് എല്ലാ സ്കാൽപ്പിൽ എല്ലായിടത്തും സ്പ്രെഡ് ആയിനോന്നും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഒരു കോട്ടൻ്റെ ക്ലോത്ത് എടുത്തിട്ട് ഇത് നല്ലോണം മുക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ നോക്കുക. പാർട്ടീഷൻ എടുത്ത് ചെയ്യട്ടോ. ഭയങ്കര ഡ്രൈ ആട്ടോ എൻ്റെ ഹെയർ. എന്നുവെച്ചാൽ മഴക്കാലത്ത് കൂടി നമ്മുടെ സാധാരണ വേനലിലല്ലേ നമ്മുടെ ഹെയറൊക്കെ ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയിട്ട് സ്കാൽപ്പൊക്കെ ഡ്രൈ ആയിട്ട് തോന്നുക, ഫീൽ ചെയ്യുക, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷേ എങ്കിൽ ഞാൻ അങ്ങനെ വിചാരിക്കും എന്താ മഴക്കാലത്തും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ മഴക്കാലത്ത് അങ്ങനെ വെള്ളം കുടിക്കുന്നതൊക്കെ കുറവായിരിക്കുമല്ലോ, അതുകൊണ്ടും കൂടിയൊക്കെയാണ്. പിന്നെ അതേമാതിരി നല്ല പ്രോട്ടീൻ ഫുഡൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഹെയർ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അതേമാതിരി ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാനിപ്പം വെള്ളം കുടിക്കാൻ ശ്രമിക്കലുണ്ട്. പൊതുവേ വെള്ളം കുടി കുറവാണ്. മഴക്കാലം കൂടി ആകുമ്പം ഭയങ്കര മടിയാണ് കുടിക്കാൻ.
അപ്പം നല്ല രീതിക്ക് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് സ്കാൽപ്പിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെയൊക്കെ നല്ല രീതിക്ക് ബേബി ഹെയർസ് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടേക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അതാ അപ്പം ഞാൻ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഇത് കാണാൻ കഴിയുന്നുണ്ടോ?
എന്നെ വേണോ?
എന്ത്
പേരക്ക.
ഇനി പേരക്ക പറിക്കാൻ, ഞാൻ പേരക്കേൻ്റെ ഇല പറിക്കാൻ പോയ സമയത്ത് അതിന് രണ്ട് പേരക്ക പറിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു. ഇനി നമ്മൾ പേരക്ക പറിക്കാൻ പോകുമ്പോൾ, ഇല പറിക്കാൻ പോകുമ്പോൾ പറിച്ചിരുന്നുണ്ട് കേട്ടോ. ഇനി പോകുമ്പോൾ പറിച്ചിരുന്നുണ്ട്. പോവാ,
ആയി പേരക്ക.
ഇനി പേരക്കല്ല. ഏ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്തേ ഈ ഉള്ളീൻ്റെ സ്മെല്ല് അധികം അങ്ങോട്ട് നമ്മുടെ ഹെയറിൽ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. തൈരിൻ്റെതും പേരക്കേൻ്റെയും കൂടി ആവുന്ന സമയത്ത്. പിന്നെ നമ്മളെ ഹെയർ സ്കാൽപ്പിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം നമ്മൾ സ്കാൽപ്പിൽ ഫുള്ള് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, സോറി ഒരു രണ്ട് മിനിറ്റെങ്കിലും കൈയിനോട് നല്ല രീതിക്ക് മസാജ് ചെയ്താൽ നല്ല എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റെങ്കിലും നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഹെയറിൽ ഒരു പത്ത് പത്തിരുപത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് ഒഴിവാക്കുക. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ അതേമാതിരി നമ്മുടെ ഹെയറിൽ എന്ത് അപ്ലൈ ചെയ്താലും വേഗം നല്ല രീതിക്ക് തന്നെ കഴുകി ഒഴിവാക്കണം കേട്ടോ. നമ്മുടെ ഹെയറിൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക നല്ലോണം അവിടെ നിന്നോട്ടെ, നല്ല എഫക്റ്റീവ് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ തീരെ എഫക്റ്റീവ് ആകാതെ നമുക്ക് കൂടുതൽ ദോഷം ചെയ്യുള്ളൂ. അതുകൊണ്ട് നല്ല രീതിക്ക് വാഷ് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ ഞാൻ അങ്ങനെ വിചാരിക്കലുണ്ടായിരുന്നു കേട്ടോ, അവിടെ നിന്നോട്ടെ കുറച്ച് നല്ല എഫക്റ്റീവ് ആവുമല്ലോ. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൂടുതൽ പ്രശ്നം വരുള്ളൂ. വെള്ളം വേണോ? അപ്പം പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ശ്രമിക്കുക, അടിപൊളിയാണ്. Okay, bye.